മഹാനായ ശൈഖുനാ ഇന്ത്യ രാജ്യം കണ്ട ഔലിയാക്കളുടെ കൂട്ടത്തിൽ അത്ഭുത മനുഷ്യൻ, ശവ്വാലിന്റെ വസന്തമേ ശൈഖുനാ. ബഹുമാനപ്പെട്ടവരെ ഒരു പിടി ഭക്ഷണം ചോറ് ഇങ്ങനെ ഉരുളയാക്കിയിട്ട് ഇങ്ങനെ കുറച്ചിങ്ങനെ ഉരുളയാക്കി അടുത്ത ആളെ കൈ മോനെ പിടിക്കും, അടുത്ത കൈമാറും കൈമാറും കൈമാറും. അങ്ങനെ കൈമാറി കൈമാറി ഇക്കാക്കൻ്റെ അടുത്തെത്തിയപ്പോ പറഞ്ഞു, തങ്ങളെ ആ പിടി ഭക്ഷണം കഴിച്ചോളൂ, ഇനി വയറുവേദന വേണ്ട. കാക്ക പറയാണ്, ഞാൻ ആ പിടി ഭക്ഷണം കഴിച്ചു, നല്ല ശക്തമായ വയറുവേദനയോടുകൂടെയാണ് ഞാൻ അവിടെ ചെന്നത്. ആ പിടി ഭക്ഷണം കഴിക്കലോടുകൂടെ സ്പോട്ടിൽ എന്റെ വയറുവേദന നിന്നുപോയി. കമ്മരീലിൻ ഖദ് ആതാഹു കാമിലു ശിഫാ ബികും ലൈസ ബിൽ ഇലാജി ബൽ ബിൽ ഖൗലി യാ മടവൂർ വലി. ആയിരക്കണക്കായ ആളുകൾ ഒരു വാക്കുകൊണ്ട്, ചെറിയ രോഗമല്ല, പനിയും ചെറിയ രോഗമൊന്നുമല്ല, ഡോക്ടർമാര് കൈയൊഴിഞ്ഞ വലിയ വലിയ രോഗങ്ങൾ, വലിയ രോഗങ്ങളൊക്കെ ചെറിയൊരു വാക്കുകൊണ്ട് അത് മാറിപ്പോവുക. ഒന്നുകൂടി കൂട്ടി വായിച്ചിട്ട് ബഹുമാനപ്പെട്ട ശേഖരവിടെ വിശാലമായ ലോക എൻ്റെ അമ്മോൻ മാണിക്കോത്ത് മുത്തുക്കോയ തങ്ങൾ പറയും. അപ്പൊ ഇക്കാക്കൊരു വയറുവേദന, സാധാരണക്കാരനായ ഒരു ലോറി ഡ്രൈവറായിരുന്നു ബഹുമാനപ്പെട്ട. ഇക്കാക്ക് വയറുവേദന ഉണ്ടാവും, വേദന പൊളഞ്ഞു പോകുന്ന വേദന. അപ്പൊ ഒരു ദിവസം ലോറിയും വണ്ടിയൊക്കെ ആയിട്ട് കോഴിക്കോട് എത്തിയപ്പോ ലോഡ് ഇറക്കാൻ വേണ്ടി അവിടെ എത്തിയപ്പോ വയറുവേദന ഉണ്ടായി. അപ്പൊ ക്ലീനർ പറഞ്ഞു, തങ്ങളെ നമ്മൾ ഈ വയറുവേദന കുറെ ഗുളിയൊക്കെ കുടിച്ചല്ലോ, ഒന്ന് ശൈഖുനയോടൊന്ന് പറയാ, CM വലിയുള്ള അവിടെ ഉണ്ട്, പോയി പറയാ. അവക്കാകെ പറയാ, ഞങ്ങൾ രണ്ടുപേരും കൂടി, ക്ലീനറും ഞാനും കൂടി ശൈഖുനാ CM വലിയുല്ലാഹിയെ കാണാൻ കോഴിക്കോട് മൂപ്പന്റെ വീട്ടിലേക്ക് ചെന്നു. ചെന്നപ്പോൾ ബഹുമാനപ്പെട്ട ശൈഖുനാ CM വലിയുല്ലാഹിയും ഏതാനും ആളുകളും കൂടി ഭക്ഷണം കഴിക്കുകയാണ്. ഇക്കാക്ക പറയാണ്, ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ശൈഖുനെ കാണാൻ പോകുന്നത്. അവിടെ ചെന്ന് അവിടെ നിന്നെത്തിയപ്പോൾ ശൈഖുന എൻ്റെ മുഖത്തേക്ക് നോക്കി. ഇക്കാക്ക പറയുന്നു, ഒരു മുമ്പൊരു പരിചയവുമില്ല. ആ ശൈഖുന CM വലിയുള്ള പറയാണ്, തങ്ങളെ കയറിയിരിക്കുക. അടുത്തിയപ്പോൾ സയ്യിദാണെന്ന് അറിഞ്ഞു കഴിഞ്ഞു. കയറിയിരിക്കാൻ ആ സദസ്സിലേക്ക് കയറിയിരിക്കാൻ. കാക്ക പറയാ, എനിക്ക് പേടിച്ചിട്ട് ഞാൻ മെല്ലെ ആ ഭാഗത്ത് ഒരു മൂല ആട്ടിയിരുന്നു.
മഹാനായ ശൈഖുനാ ഇന്ത്യ രാജ്യം കണ്ട ഔലിയാക്കളുടെ കൂട്ടത്തിൽ അത്ഭുത മനുഷ്യൻ, ശവ്വാലിന്റെ വസന്തമേ ശൈഖുനാ. ബഹുമാനപ്പെട്ടവരെ ഒരു പിടി ഭക്ഷണം ചോറിങ്ങനെ ഉരുളയാക്കിയിട്ട് ഇങ്ങനെ കുറച്ചിങ്ങനെ ഉരുളയാക്കി അടുത്ത ആള് കൈ മോനെ പിടിക്കും, അടുത്ത കൈമാറും കൈമാറും കൈമാറും. അങ്ങനെ കൈമാറി കൈമാറി ഇക്കാക്കന്റെ അടുത്തെത്തിയപ്പോ പറഞ്ഞു, തങ്ങളെ ആ പിടി ഭക്ഷണം കഴിച്ചോളൂ, ഇനി വയറുവേദന വേണ്ട. കാക്ക പറയാണ്, ഞാൻ ആ പിടി ഭക്ഷണം കഴിച്ചു, നല്ല ശക്തമായ വയറുവേദനയോടുകൂടെയാണ് ഞാൻ അവിടെ ചെന്നത്. ആ പിടി ഭക്ഷണം കഴിക്കലോടുകൂടെ സ്പോട്ടിൽ എന്റെ വയറുവേദന നിന്നുപോയി. കമ്മരീലിൻ ഖദ് ആതാഹു കാമിലു ശിഫാ ബികും ലൈസ ബിൽ ഇലാജി ബൽ ബിൽ ഖൗലി യാ മടവൂർ വലി ലാ ഇലാഹ. മൂന്ന് കറാമത്ത ഒരേ സമയം ചുരുങ്ങിയ സമയം കൊണ്ട് സയ്യിദാണെന്ന് തങ്ങളാണെന്ന് അറിഞ്ഞു ശൈഖുന. രണ്ട് വയറുവേദനയുണ്ടെന്നറിഞ്ഞു ശൈഖുന. മൂന്നതിന് ശാശ്വതമായൊരു പരിഹാരമാണ്. അത് ഒരു പിടി ഭക്ഷണം കൊണ്ട് കൊടുത്തിട്ട് പറയാ, ഇനി വേണ്ട, ഇനി വേണ്ട, മരണം വരെ ആ വയറുവേദന പിന്നീട് ഉണ്ടായിട്ടില്ല. ഇങ്ങനെ ഒരാളല്ല, ഒരായിരം ആളുകളല്ല, എത്രയോ ആളുകൾക്ക് ഒരു വാക്ക് കൊണ്ട് ശിഫ കൊടുത്ത ഇന്ത്യ രാജ്യം കണ്ട ഔലിയാക്കളിൽ അത്ഭുത മനുഷ്യൻ ഖുത്ബുൽ ആലം ശൈഖുനാ CM വലിയുല്ലാഹ്.